ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. കുടുംബശ്രീ പ്രസ്ഥാനം വിപ്ലവകരമായ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നുവെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. അടുക്കളകളിലും പിന്നാമ്പുറങ്ങളിലും മാത്രം സജീവമായിരുന്ന വനിതകൾ ഇന്ന് നാടിന്റെ വികസന ചരിത്രത്തിൽ പുതിയ അധ്യായങ്ങൾ എഴുതി ചേർത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് താങ്ങും തണലുമായ പങ്ക് വഹിക്കുന്നുവെന്നും മന്ത്രി പറഞ്ഞു. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് ഓണ വിപണന മേളയും വനിതാ ഭിന്നശേഷി കലാമേളയും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
സ്ത്രീകളുടെ ദൃശ്യതയും സാന്നിധ്യവുമെല്ലാം വലിയ രീതിയിൽ വർദ്ധിക്കുമാറുള്ള സംഘാടന പാടവം കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലമായി നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അടുക്കളയിലും പിന്നാമ്പുറങ്ങളിലും മാത്രം സജീവമായി നിന്നിരുന്ന നമ്മുടെ സഹോദരിമാർ നാടിൻ്റെ വികസന ചരിത്രത്തിൽ പുതിയ അധ്യായങ്ങൾ എഴുതി ചേർത്തുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് താങ്ങും തണലുമായി ഇന്ന് നേതൃത്വപരമായ പങ്ക് നിർവഹിക്കുന്നു എന്നുള്ളതിൽ നിങ്ങൾക്ക് എന്ന പോലെ എനിക്കുമുള്ള അഭിമാനം ഞാൻ ഈ വേദിയിൽ പങ്കിടുകയാണ്.
മേളയോടനുബന്ധിച്ച് കാർഷിക പരമ്പരാഗത വസ്തുക്കളുടെ പ്രദർശനം, വിൽപ്പന, സർക്കാർ വകുപ്പുകൾ, സ്വകാര്യ സ്ഥാപനങ്ങളുടെ സ്റ്റാളുകൾ എന്നിവ സജ്ജമാക്കിയിട്ടുണ്ട്. ആഘോഷത്തിന്റെ ഭാഗമായി കുടുംബശ്രീ അംഗങ്ങൾ അവതരിപ്പിക്കുന്ന കലാപരിപാടികൾ, സിനിമാറ്റിക് കോൽക്കളി, തിരുവരങ്കൻ ഫോക്ക് അക്കാദമി അവതരിപ്പിക്കുന്ന നാടൻപാട്ട് എന്നിവ നടന്നു. സെപ്റ്റംബർ പത്തിന് ചവിട്ടുകളി, നാടൻപാട്ട്, ഗ്രൂപ്പ് ഡാൻസ് എന്നിവയും വൈകിട്ട് വോംബീറ്റ്സ് ആർമി മ്യൂസിക് ബാൻഡിന്റെ മ്യൂസിക് നൈറ്റ് എന്നിവ ഉണ്ടായിരിക്കും.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.